പ്രേമ, ഈ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തി. അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് നൽകിയതെന്ന വാർത്ത കേൾക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് F-35 യുദ്ധവിമാനം സൗദി അറേബ്യയ്ക്ക് അമേരിക്ക നൽകും എന്ന ഒരു വാർത്തയും കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഈ F-35 വിമാനം നൽകുന്നത് ഇന്ത്യക്ക് പണിയാകും എന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ട് ഇത് ഇന്ത്യക്ക് പണിയാകും? എനിക്ക് ആ സ്വീകരണത്തെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും ഒന്ന് ചുരുക്കി പറയാം.
അയ്യപ്പൻ ചേട്ടാ, ഇത് ഒന്നും രണ്ടും അല്ല, 48 F-35 വിമാനങ്ങളാണ് അമേരിക്ക സൗദിക്ക് കൈമാറാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ കൊടുക്കുന്നതല്ല, പൈസ കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില ആലോചനകളൊക്കെ നടന്നിരുന്നു. അത് ഇപ്പോൾ പേപ്പറിലേക്ക് എത്തുകയാണ്. ഈ പറയുന്ന കൂടിക്കാഴ്ചയിൽ 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ 2 ദിവസത്തെ പരിപാടിക്കിടയിൽ ഈ F-35 യുദ്ധവിമാനങ്ങൾ സംബന്ധിച്ചുള്ള നിർണായക കരാറിൽ രണ്ടു കൂട്ടരും, അമേരിക്കൻ പ്രസിഡന്റും ഈ മുഹമ്മദ് ബിൻ സൽമാനും ഒപ്പിടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ട്രംപ് ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും സൗദി അറേബ്യക്ക് ഞങ്ങൾ F-35 നൽകും, അവര് നല്ല എന്താ പറയുക, നല്ല പ്രതിച്ഛായയുള്ള നല്ല ആൾക്കാരാണ് എന്ന തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇസ്രയേലിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഈ സൗദി അറേബ്യക്ക് F-35 നൽകാനായിട്ട് അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇസ്രയേൽ ഒരു ഡിമാൻഡ് അമേരിക്കയ്ക്ക് മുമ്പിൽ വെച്ചിരുന്നു. കാരണം ഈ ഇസ്രയേലുമായി സൗദിയുടെ സഹകരണം അല്ലെങ്കിൽ അത്തരത്തിൽ നയതന്ത്ര ബന്ധം പൂർണ്ണതോതിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സൗദി അറേബ്യക്ക് F-35 കൊടുക്കാവുള്ളൂ എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. കൂടാതെ ഈ പ്രാദേശിക സുരക്ഷാ സഹകരണത്തിന്റെ ഭാഗമായിട്ട് വേണം ഈ കൈമാറ്റം. അതായത് ഒരു ക്ലോസ് വെക്കണം, ആർക്കൊക്കെ എതിരെ ഈ യുദ്ധവിമാനം ഉപയോഗിക്കാൻ പറ്റും എന്ന തരത്തിൽ. ഒരിക്കലും ഇസ്രായേലിനെതിരെ ഇത് ഉപയോഗിക്കരുത് എന്നുള്ള വ്യവസ്ഥയാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഈ മിഡിൽ ഈസ്റ്റിൽ നിലവിൽ ഇസ്രായേലിന്റെ കയ്യിൽ മാത്രമേ ഈ F-35 ഉള്ളൂ. അപ്പൊ സൗദി അറേബ്യയുടെ കയ്യിൽ കൂടി ഇത് കിട്ടുമ്പോൾ അവിടെ ഒരു പവർ ഇംബാലൻസ് ഉണ്ടാകും. അതായത് ഇസ്രായേലിന്റെ ശക്തിയെ ചോദ്യം ചെയ്യാൻ മറ്റൊരു എതിരാളി വരുന്നു എന്ന തരത്തിലൊരു പ്രതീതി അവിടെ ഉണ്ടാകും. അത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതൊക്കെയാണ് ഈ കരാറിനെ കുറിച്ച് പൊതുവേ പറയാനുള്ളത്. അപ്പൊ ഇനി ഈ കരാറിൽ ഇന്ത്യക്ക് എങ്ങനെയാണ് പണി കിട്ടുന്നത് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. കാരണം ഇന്ത്യക്ക് നിലവിൽ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമില്ല. F-35 അഞ്ചാം തലമുറയിൽപ്പെട്ട ഒരുപാട് സവിശേഷതകളുള്ള, ഒരു പക്ഷേ ലോകത്തിൽ നിന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനവും F-35 ആണ്. അപ്പൊ ഇത് സൗദി അറേബ്യയുടെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ കയ്യിലില്ല. സൗദി അറേബ്യയും പാകിസ്ഥാനുമായിട്ട് കഴിഞ്ഞ ഇടയിലാണ് ഒരു പ്രതിരോധ കരാർ ഒപ്പുവെച്ചത്. അപ്പൊ ഈ പ്രതിരോധ കരാർ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഈ പറയുന്ന സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായിട്ടാണ് ഒപ്പുവെച്ചത്. ആ കരാറിലെ സുപ്രധാന വ്യവസ്ഥ, ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെയും ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ യുദ്ധം നടന്നാൽ പോലും അത് രണ്ട് രാജ്യങ്ങൾക്കെതിരെയുമുള്ള യുദ്ധമായി കണക്കാക്കും. അത് പ്രധാന സംഗതിയാണ്. കൂടാതെ സൗദി അറേബ്യയും പാകിസ്ഥാനുമായിട്ടൊരു പ്രതിരോധ സഹകരണ കരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഈ F-35 യുദ്ധവിമാനത്തിന്റെ രഹസ്യങ്ങൾ, കുറഞ്ഞ പക്ഷം അതിന്റെ സാങ്കേതിക സംവിധാനങ്ങളെ കുറിച്ചെങ്കിലും പാകിസ്ഥാന് അറിവ് കിട്ടും. അത് പാകിസ്ഥാന് വലിയ ഒരു മുതൽക്കൂട്ടാവും, നിസ്സംശയം അങ്ങനെ തന്നെയാണ്. ഇതിനൊരു മുൻ അനുഭവമുണ്ട്. കാരണം ഇന്ത്യ നേരത്തെ ഫ്രാൻസിൽ നിന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ 2016-ൽ 36 എണ്ണം വാങ്ങിയിരുന്നു. ഇതേ സമയത്ത് തന്നെ മറ്റൊരു അറബ് രാജ്യമായ ഖത്തറും ഇതേപോലെ തന്നെ ഫ്രാൻസിന്റെ കയ്യിൽ നിന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരുന്നു. ഇന്ത്യക്ക് 2016-ൽ ഈ യുദ്ധവിമാനങ്ങൾ കിട്ടിയപ്പോൾ തൊട്ടടുത്ത വർഷം 2017 നവംബറിൽ പാകിസ്ഥാന്റെ ചില വ്യോമസേനാ പൈലറ്റുമാർ നേരെ ഖത്തറിലേക്ക് വെച്ചുപിടിച്ചു. കാരണം ഖത്തറും പാകിസ്ഥാനുമായിട്ട് ഇത്തരത്തിൽ സൈനിക സഹകരണ കരാറുണ്ട്. കൂടാതെ പാകിസ്ഥാന് മറ്റൊരു പരിപാടി കൂടിയുണ്ട്, ആര് പൈസ കൊടുത്താലും അവിടെ പോയി സൈനിക സേവനം നടത്തും. അങ്ങനെ പാകിസ്ഥാൻ ഈ ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളിലും അവരുടെ സൈനികരോ അല്ലെങ്കിൽ മുതിർന്ന ഉദ്യോഗസ്ഥരോ സൈനിക സേവനത്തിന് പോകുന്നവരുമാണ്. അപ്പൊ ഇതൊന്നും കൂടാതെ 2017 നവംബറിൽ ഖത്തർ പാകിസ്ഥാൻ വൈമാനികർക്ക് വേണ്ടി മാത്രം ഈ പറയുന്ന റഫേൽ വിമാനങ്ങളിൽ പരിശീലന പരിപാടി നടത്തി എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇത് ഫ്രാൻസ് ഔദ്യോഗികമായി നിഷേധിക്കുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഖത്തറും നിഷേധിക്കുകയാണ്. പക്ഷേ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നത്. പാകിസ്ഥാൻ പൈലറ്റുമാർ ഖത്തറിൽ റഫേൽ യുദ്ധവിമാനങ്ങളിൽ പരിശീലനം നേടി. അപ്പൊ നിലവിൽ സൗദി അറേബ്യ ഇത്തരത്തിൽ F-35 വിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയാൽ പാകിസ്ഥാന് ചുളുവിൽ F-35 യുദ്ധവിമാനങ്ങളിൽ അവർക്ക് വേണ്ട വിവരങ്ങൾ കിട്ടും, അല്ലെങ്കിൽ പരിശീലനം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനും സൗദിയുമായി ഇത്തരത്തിലുള്ള ഒരു സഹകരണ കരാർ ഉണ്ടാക്കിയ സാഹചര്യത്തിൽ. ഇനി ഈ സൗദി രാജകുമാരന്റെ അല്ലെങ്കിൽ കിരീടാവകാശിയുടെ അമേരിക്കൻ പര്യടനം അല്ലെങ്കിൽ അമേരിക്കൻ സന്ദർശനം സംഭവ ബഹുലമായിരുന്നു. കാരണം അദ്ദേഹത്തിന് വലിയ പ്രതിഷേധങ്ങളെ അമേരിക്കയിൽ നേരിടേണ്ടി വന്നു. കാരണം ഈ സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ബിൻ ലാദൻ ആസൂത്രണം ചെയ്ത വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണവും ഏറ്റവും വലിയ ആൾനാശവും ഉണ്ടാക്കിയ സംഭവമാണ് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം. അപ്പൊ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടത്താൻ വേണ്ടി വിമാനങ്ങൾ തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ബിൻ ലാദൻ സൗദി പൗരന്മാരെയാണ് ഉപയോഗിച്ചത്. അപ്പൊ ഇവിടെ ഈ സൗദി കിരീടാവകാശി അവിടെ അമേരിക്കൻ സന്ദർശനത്തിന് വന്നപ്പോ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ, അതായത് ട്രംപ് അധികാരത്തിലിരിക്കുമ്പോൾ രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം അമേരിക്കയിൽ എത്തുന്നത്. അപ്പോ അദ്ദേഹത്തിനെതിരെ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ വലിയ പ്രതിഷേധം നടത്തി. അപ്പൊ അവരുടെ മുമ്പിൽ വെച്ച് ഈ സൗദി കിരീടാവകാശി പറഞ്ഞത്, ബിൻ ലാദൻ എന്ന് പറയുന്നയാള് അമേരിക്ക US ബന്ധം തകർക്കാൻ വേണ്ടി ബോധപൂർവമാണ് ഈ പറയുന്ന തരത്തിൽ ബിൻ ലാദൻ സൗദി പൗരന്മാരെ ഉപയോഗിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ബോധപൂർവം കരുതിക്കൂട്ടി തന്നെയാണ് സൗദി പൗരന്മാരെ അമേരിക്കക്കെതിരെ ബിൻ ലാദൻ ഉപയോഗിച്ചത് എന്നുള്ളതാണ് സൗദി കിരീടാവകാശി ഇപ്പൊ പറയുന്നത്. അതുകൊണ്ടും തീർന്നില്ല, മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇദ്ദേഹത്തെ വെറുതെ വിടാൻ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. കാരണം ഈ സൗദിയെ കുറിച്ച് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്ന അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കുന്നത് സമാധാനത്തിന്റെ മാടപ്രാവുകൾ എന്നുള്ളതാണ്. പക്ഷെ ഇവർ ഇരുട്ടിന്റെ മറവിൽ ചെയ്യുന്ന ക്രൂരതകളൊന്നും നമുക്ക് ചിന്തിക്കാനാവാത്തതാണ്. അപ്പോ ഈ സൗദി കിരീടാവകാശിക്ക് നേരെ മാധ്യമങ്ങളുടെ രൂക്ഷമായ ഒരു ചോദ്യമുണ്ടായി. കാരണം ജമാൽ ഖഷോഗി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഈ വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമത്തിൽ കോളം എഴുതുന്ന അമേരിക്കൻ സ്വദേശിയായിട്ടുള്ള, അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരു സൗദി പൗരനാണ്. അപ്പൊ ഇയാള് സൗദിയുടെ കടുത്ത വിമർശകനാണ്. അപ്പൊ സൗദിനെ വിമർശിച്ചുകൊണ്ട്, അവിടുത്തെ രാജഭരണത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റിൽ നിരന്തരം ലേഖനങ്ങൾ എഴുതുന്ന ഒരാളാണ് ഈ ജമാൽ ഖഷോഗി എന്ന് പറയുന്നയാൾ. അപ്പോ സൗദി ഭരണാധികാരിയുടെ കണ്ണിലെ കരടായിരുന്നു ഈ ജമാൽ ഖഷോഗി. തുർക്കിയിലെ സൗദി എംബസിയിൽ വെച്ച്, സൗദിയിലെ എംബസിയിൽ വെച്ച് ഈ ജമാൽ ഖഷോഗിനെ 2018 ഒക്ടോബർ 2-ന്, എംബസി അല്ല, തുർക്കിയിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച്, എംബസി അല്ല കോൺസുലേറ്റിൽ വെച്ച് 2018 ഒക്ടോബർ 2-ന് ഇരുചെവി അറിയാതെ ഈ ജമാൽ ഖഷോഗിനെ സൗദി രഹസ്യ ഏജന്റുമാർ വധിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും കണ്ടെടുക്കാനായിട്ടില്ല. ഈ പറയുന്ന കോൺസുലേറ്റ് ഓഫീസിലോട്ട് കയറി പോകുന്ന ദൃശ്യങ്ങൾ പുറം ലോകത്ത് വന്നു. അകത്തേക്ക് കയറിപ്പോയ ആള് പിന്നെ പുറം ലോകം കണ്ടിട്ടില്ല. അപ്പൊ പിന്നീട് വന്ന വിവരങ്ങൾ പ്രകാരം ഇയാളെ ഈ ഓഫീസിന്റെ കാര്യാലയത്തിൽ വെച്ച് വധിച്ച് ശരീരഭാഗങ്ങൾ കഷണങ്ങളാക്കി ആസിഡ് ലായനിയിലിട്ട് ലയിപ്പിച്ച് കളഞ്ഞു എന്നൊക്കെയാണ് പിന്നീട് വന്ന വിവരങ്ങൾ. അപ്പോ ഇത് സംബന്ധിച്ച് 2021 അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA ഈ സൗദി കിരീടാവകാശിയുടെ ഉത്തരവനുസരിച്ചാണ് ഈ വധം നടന്നത് എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും, UN അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകമാണ്, ഈ കാര്യത്തിൽ സൗദിയുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന തരത്തിൽ UN പോലും നിലപാടെടുത്തിരുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ ട്രംപിനെ കാണാൻ വന്ന ഈ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ ട്രംപ് തന്നെ മുൻകൈ എടുത്ത് അങ്ങ് വൈറ്റ് വാഷ് ചെയ്തു. മാധ്യമങ്ങൾ ഈ സൗദി കിരീടാവകാശിയുടെ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഇദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇദ്ദേഹം വളരെ മാന്യനായ ഒരാളാണ്, ഈ ജമാൽ ഖഷോഗി എന്ന് പറയുന്ന ആൾ വലിയ കുഴപ്പക്കാരനാണ്, കുഴപ്പം പിടിച്ചയാൾക്ക് ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടായേക്കാം എന്ന് പറഞ്ഞ് ട്രംപ് ഇയാളെ അങ്ങ് സംരക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ട്രംപിന്റെ ഉദ്ദേശം വേറെയാണ്. കാരണം ട്രംപ് അടുത്ത വർഷം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുന്നു പ്രതീക്ഷിച്ച് നടക്കുകയാണ്. അപ്പൊ സൗദി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറബ് രാജ്യങ്ങളിലെ മുടിചൂടാ മന്നന്മാരാണ്. ഇവരുടെ കാര്യത്തിൽ സൗദിയുടെ പിന്തുണ, ഇപ്പൊ ഇസ്രായേലിനെ പോലും പിണക്കിക്കൊണ്ട് സൗദിയെ കൂടെ കൂട്ടണമെങ്കിൽ ട്രംപിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, തന്റെ സ്വകാര്യമായ അജണ്ടകൾ നടപ്പിലാക്കുക. ഏതായാലും ഈ F-35-ന്റെ കാര്യത്തിൽ ഇന്ത്യക്കുള്ള ആശങ്ക അത് ചെറുതല്ല. അതേസമയം തന്നെ ട്രംപ് ഇതിലൂടെ ഈ പറയുന്ന ഇടപാടുകളിലൂടെയും മറ്റുമൊക്കെ ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ നേട്ടങ്ങൾ കൂടിയാണെന്ന് പറയേണ്ടി വരും.